മുറിച്ച് മുറിച്ച് മുറിച്ച്.
ഏയ് കൈയടിച്ചോ.
ആർക്കാദ്യം കൊടുക്കണ്ടേ?
മൂപ്പരാണ് ഇതിന്റെ എല്ലാത്തിന്റെയും അവകാശി മൂപ്പരാണ്. നമ്മൾ ആനയ്ക്ക് ആനയ്ക്ക് എങ്ങനെ
രാമനെ രാമൻ
രാജേഷേട്ടൻ നോക്കിക്കേ.
ഒരു പീസ് കൊടുക്കണം. വായ കയ്യിൽ കൊടുക്കണം, വായലേ.
ആ രാജേഷേട്ടൻ നോക്കി.
ഇതെടുത്തോട്ടോ, പിടിച്ചോട്ടോ, പിടിച്ചോ, ഇത് പിടിച്ചോ. ഞാൻ വരാം, ഞാൻ വരാം, പിടിച്ചോ. ആ, അയ്യോ അയ്യോ, മേടിച്ചാ മേടിച്ചാ, സീറ്റ് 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 മേടിച്ചാ മേടിച്ചാ.
ആ തിന്നില്ലേ?
അത് ആദ്യം ഇതെടുക്ക്. അതെ, ഇതൊക്കെ മറ്റേ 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 ഇത് വേറെന്താ ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ തിന്നില്ല. അപ്പട വയ്യ.
ലഡുവാ എന്താ ഉണ്ടായിരുന്നത്?
ഐ
എന്തായിരുന്നു?
ലഡുണ്ടോ? ലഡുണ്ടോ?
എവിടെ കെട്ടാൻ?
ലഡുല്ല, ലഡുല്ല
അത് ഓരോ വർഷം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോളൂ.
കൊടുക്കണ്ട.
ആ, മതി.
നമ്മുടെ കൂട്ടുകൊമ്പന്മാരുടെ instagram I D പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഫോളോവേഴ്സ് ആയതിൻ്റെ ചെറിയൊരു ആഘോഷമാണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ ഓരോ വർഷത്തെ ഓരോ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാം. അതൊക്കെ നമ്മുടെ പത്താം വർഷത്തെ മികച്ച ആനപ്പാപ്പന്മാരായിരുന്നു രാജേഷേട്ടനും രാമേട്ടനും. ഈ വർഷം നമ്മൾ കണ്ണൂർക്കായിരുന്നു അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ആഘോഷം നമ്മൾ ചെറിയ രീതിക്കൊന്ന് ഒരു നടത്താനുള്ള ഒരു തീരുമാനം മാത്രമായിരുന്നുള്ളൂ.
പതിനൊന്ന് മണി കഴിഞ്ഞില്ല.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു ധനസഹായം, ഒരു ആനപ്പാപ്പനൊരു ചെറിയ ധനസഹായവും, പിന്നെ നമ്മുടെ ഈ കൂട്ടുകൊമ്പന്മാരെ ഈ ഓൺലൈൻ മീഡിയ മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ രതീഷേട്ടനാണ്.
കയറുന്നു,
അപ്പോൾ രതീഷേട്ടൻ്റെ കൂട്ടുകൊമ്പന്മാർ ചെറിയൊരു മൊമെൻറ്റും കൂടിയുണ്ട്. അത് രാമേട്ടനും ദേവസ്വം ചേട്ടനും ഇവിടുത്തെ ഭാരവാഹിയും കൂടി രതീഷേട്ടന് കൊടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഒരു ധനസഹായങ്ങൾ നമ്മളുടെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ധനസഹായങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ മാത്രം നമ്മൾ ഏകദേശം ഒരു ഒരു ആൾക്കൊരു എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്നു. പിന്നെ ഒരു ഇരുപതിനായിരം കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു മമ്പ്ര സ്വദേശി ഒരു രാജേട്ടൻ ഇപ്പോൾ മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ അദ്ദേഹം ഒരു ആക്സിഡന്റ് പറ്റി ചികിത്സയിലാണ്. പഴയൊരു ആന ആ കൊമ്പ്ര ആ കൊമ്പ്ര രാജേട്ടൻ അദ്ദേഹം മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. പഴയൊരു ആനക്കാരനായിരുന്നു. ഇപ്പോൾ ആള് ഹോസ്പിറ്റലിൽ അത്യാവശ്യം ക്രിട്ടിക്കൽ സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ചെറിയൊരു ധനസഹായം ഒരു ഇരുപതിനായിരം രൂപ ഇപ്പോൾ നമ്മളിവിടെ കൈമാറാണ്. അത് രാമേട്ടന് ഇപ്പോൾ കൈമാറുന്നതായിട്ട് ഇവിടെ കാണിക്കുകയാണ്. നമ്മൾ ഓൾറെഡി നമ്മൾ അവർക്ക് പൈസ ഒന്ന് വാങ്ങിയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ഇവിടെ കയറുന്നില്ല നീ.
എനിക്ക് കൊടുക്കണം
എന്നാ അവിടെ പോയിട്ട് നോക്കി നിൽക്കുക.
ഒന്ന് പിടിച്ചാൽ മതി, ഒരു ഫോട്ടോ എടുക്കാം. സന്തോഷം. രാജേഷേട്ടനും നമ്മളെ ചെറിയ സന്തോഷം.
വേറെ
മൂന്ന്
ഇതെല്ലാം കിട്ടണ്ട.
മൂന്നാലാളല്ലേ?